Al China daily vlog series.
ദീർഘദൂരത്തെ യാത്രയ്ക്ക് ശേഷം ഫ്ലൈറ്റിൽ നിന്നിറങ്ങിയ ഒരു ടാക്സിയും എടുത്ത് ഞാൻ നേരെ റൂമിലേക്ക് എത്തി ഒന്ന് കർത്താവിനെ വിളിച്ചു.
My God.
ആദ്യമേ പോയത് പാർക്കിംഗ് ലോട്ടിൽ ചാർജ് ഇല്ലാതിരിക്കുന്ന എന്റെ വണ്ടി ഒന്ന് ചാർജ് ചെയ്യാനായിരുന്നു. വണ്ടിയും ചാർജിനിട്ട് നേരെ വിശപ്പിന്റെ ഉൾവിളി കാരണം ഫുഡ് കഴിക്കാനായി നേരെ പുറത്തേക്ക് ഇറങ്ങി നടന്നു. മക്ഡൊണാൾഡ്സിലായിരുന്നു ഫുഡ് കഴിക്കാൻ എത്തിയത്. മക്ഡൊണാൾഡ്സ് ഇരുന്ന ബിൽഡിങ്ങേ അപ്പാടി പൊളിച്ചിട്ടിരിക്കുന്നു. അതുകൂടാതെ അപ്പുറം ഒരു ഇന്ത്യൻ റെസ്റ്റോറന്റ് നോക്കിയപ്പോൾ അതും അടച്ചിട്ടിരിക്കുന്നു.
അതാണെങ്കിൽ 4:30-ക്കാ തുറക്കുള്ളൂ. ഞാനിനി വായു ഭക്ഷിക്കുന്നാതാ.
പിന്നോട്ട് വെച്ച കാല് മുന്നോട്ടില്ലെന്നും പറഞ്ഞൊരു സൈക്കിളും എടുത്ത് നേരെ ഒരു ഷിഞ്ചിയാനി പീടിയിലേക്ക് വെച്ച് പിടിച്ചപ്പോൾ ആ കടയും അടച്ചിട്ടിരിക്കുന്നു. അങ്ങനെ മൂന്നാമത്തെ കടയും മൂഞ്ചി. നേരെ മാളിലേക്ക് വെച്ച് പിടിച്ച് അവിടെ ഒരു KFC ഉണ്ടായിരുന്നത് കൊണ്ട് നേരെ KFCയിൽ കയറി ഫുഡ് ഓർഡർ ചെയ്യാൻ നോക്കിയപ്പോൾ എന്റെ ഫോണിൽ നിന്ന് ഓർഡർ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഈ ചേച്ചി എനിക്ക് ഫുഡ് ഓർഡർ ചെയ്ത് തന്നെ അങ്ങനെ KFC കഴിച്ചു. വണ്ടിക്ക് കാറ്റില്ലാത്തത് കൊണ്ട് തന്നെ കാറ്റടിക്കാനായി ചങ്ങാടി എടുത്ത് തന്നപ്പോൾ നീ തന്നെ എടുത്ത് കാറ്റടിച്ചോടാന്നും പറഞ്ഞ് തോക്ക് പോലത്തെ സാധനം എടുത്ത് എന്റെ കൈയിട്ട് തന്നു. തോക്ക് മാത്രം തന്നിട്ട് കാര്യമില്ല, ഞാൻ ടയർ കറക്കി നോക്കിയപ്പോൾ ഇതിന് കാറ്റടിക്കാനുള്ള തുള കാണാനില്ല. നേരെ ഫ്രണ്ട് ടയറിന് ഞാൻ തന്നെ കാറ്റടിച്ചിട്ട് ലാസ്റ്റ് ആയപ്പോൾ ആ ചേട്ടൻ തന്നെ വന്ന് എനിക്ക് ബാക്ക് ടയറിന് കാറ്റടിച്ച് തന്ന് അങ്ങനെ ഇന്നത്തെ ദിവസം കഴിഞ്ഞു.